Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്. സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. According to Luke twenty-one thirty-four, be careful or your hearts will be weighed down with carousing, drunkenness and the anxieties of life, and that day will close on you suddenly like a trap. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു വലിയ ട്രാപ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കെണിയൊരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലേക്കുണ്ടാകുന്ന ഒരു ചിന്ത, ഒരു ജിസ് ദുഷ്ചിന്ത ഇങ്ങനെയായിരിക്കും: ഇതൊക്കെ ഇന്ന് ലോകത്തിൻ്റെ ഉള്ളതല്ലേ, ഇതൊക്കെ നമുക്ക് അനുഭവിക്കാനുള്ളതല്ലേ, ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ സാധാരണമല്ലേ, നാട് ഓടുമ്പം നടുവേ ഓടണ്ടേ എന്നുള്ള ഒരു ദുഷ്ചിന്ത ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ഒരുപക്ഷെ നമുക്കറിയാം, സുഖലോലുപതയും മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഇന്ന് അനേകം പേർക്ക് സമ്പത്ത് മേഖലയിൽ ആ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ സമ്പത്ത് നമ്മൾ കൈകൊണ്ടുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും മുന്നോട്ട് ചിന്തിക്കുകയും അതെല്ലാം ദൈവാനുഗ്രഹമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അവയെപ്പറ്റി ചിന്തിച്ച്, അപ്പം അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് തരും, പലപ്പോഴും തരുന്നതാണ്. കാരണം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. നമ്മളെപ്പോഴും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മളായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ദൈവവുമായിട്ട് കൂടുതൽ ബന്ധമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ് ഭൗതിക നേട്ടങ്ങൾ അധികം ഉണ്ടാക്കിത്തരും. അപ്പം അങ്ങനെയുള്ളവരിലേക്ക് ഒരു ദുഷ്ചിന്ത കടന്നു വരാൻ സാധ്യതയുണ്ട്. സുഖലോലുപതയിൽ ഇതൊക്കെ നമുക്ക് ദൈവം തന്നതാണ്, അനുഭവിക്കാനുള്ളതാണ്. മദ്യാസക്തി ഒന്ന് കുടിച്ചുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. ജീവിതത്തെ ജീവിത വ്യഗ്രത, കൂടുതൽ നേടണം, ആർത്തിയോടുകൂടിയുള്ള മുന്നോട്ടുള്ള കൂടുതൽ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം, കൂടുതൽ വേണമെന്നുള്ള ഒരു കാഴ്ചപ്പാട്, ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടയിലും ഇന്ന് അധികം ഉണ്ട്. അതൊരു വലിയ ട്രാപ്പാണ്, കെണിയാണ് എന്ന് തമ്പുരാൻ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനങ്ങളിലൂടെ ഇന്ന് പറഞ്ഞു തരികയാണ്. അപ്പം അങ്ങനെയുള്ള കെണികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇതൊക്കെ ചുറ്റുവട്ടത്ത് കടന്ന് അത്യാധികം കൂടുതൽ നമ്മളെ ആകർഷിക്കപ്പെടുമ്പോൾ, നമ്മളെ കൂടുതൽ ടെംപ്റ്റേഷനുകൾ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒന്നുമില്ലാത്തവനും ഇതിലൂടെയൊക്കെ ഒന്ന് ഒന്നുമില്ലെങ്കിലും എനിക്ക് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം, എൻജോയ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലേക്ക് തരുമ്പോൾ ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരികയാണ്, മകനെ മകളെ, ഇതൊരു കെണിയാണ്. ഇങ്ങനെയുള്ള ദുഷ്ടചിന്തകൾ, ദുഷ്ചിന്തകൾ നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരിലും നമ്മുടെ നമ്മുടെ കുടുംബങ്ങൾ പ്രിയപ്പെട്ടവരിലും ഒക്കെ വന്നു കഴിയുമ്പോൾ ദൈവം എന്ന് പറഞ്ഞു തരികയാണ്, അവയെ അവയിൽ നിന്ന് രക്ഷപ്പെടുവാൻ, ആ കെണിയിൽ നിന്ന്, ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ ചെയ്യേണ്ടതാണ്. ഈശോ പറഞ്ഞു തരികയാണ്, ഇപ്പോൾ സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിപ്പാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ജാഗ്രതയാണ് നമുക്കിന്ന് വേണ്ടത്. നമ്മുടെ ജാഗ്രതയില്ലായ്മ കൊണ്ട്, പ്രാർത്ഥനയില്ലായ്മ കൊണ്ട്, ഭവ്യത ദൈവഭയമില്ലാത്തത് കൊണ്ട്, ദൈവവുമായിട്ടുള്ള കൂടുതൽ വചനങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് എല്ലാ ഭൗതിക നേട്ടങ്ങളുടെയും പുറകെ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്ന് കൂടുതൽ നമ്മൾ സമ്പാദിച്ച് നമ്മൾ ഇതുപോലെ വലിയൊരു ട്രാപ്പിലേക്ക് ചെന്നപ്പെടുന്ന ഒരു സാഹചര്യം ലോകത്ത് മാത്രമല്ല എല്ലാ മേഖലയിലും ഉണ്ട് എന്ന് ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. നമുക്ക് പറ്റുമെങ്കിൽ കഴിയുന്നവർക്ക് ഈ ക്രിസ്മസ് ഒരു കാലയളവിൽ അങ്ങനെ ഏതെങ്കിലും മേഖലയിലൂടെയൊക്കെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ സുഖം, മനസ്സിൻ്റെ സുഖം, സുഖലോ മദ്യാസക്തി കുടിച്ചുകൊണ്ട് ഉണ്ടാകുന്ന സുഖം, സാമ്പത്തികമേറെ കൂടുതൽ വേണമെന്ന് ആഗ്രഹിച്ചത് ഉണ്ടാക്കിയെടുക്കുന്ന സുഖം, ഈ ഒരു സുഖത്തിൻ്റെ മേഖലയിലൊക്കെയാണ് നമ്മൾ പോകുന്നതെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ആ മേഖലയൊക്കെ ഒന്നോർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ മുന്നിൽ ഈ ക്രിസ്മസിന് നമ്മളാദ്യം ആദ്യം നമ്മളെ ചിന്തയിൽ വന്നതുപോലെ പോലെ ഇസ്രായേൽക്കാർ നാൽപ്പത് ദിവസം കൊണ്ട് നാനൂറ് നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം കൊണ്ട് എത്തേണ്ടിയിരുന്ന സ്ഥലം നാനൂറ് വർഷം എടുത്തതുപോലെ അങ്ങനെയാകാതെ ഈ ഇരുപത്തഞ്ച് നോയമ്പ് ഫലപ്രദമാകുവാൻ നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങി തമ്പുരാനോട് ചേർന്നിരിക്കാം. ആമേൻ.
Gloria, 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 Gloria.